നമസ്കാരം, സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ച സന്തോഷകരമായി കടന്നുപോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം എല്ലാ ദിവസവും മാർക്കറ്റ് പ്ലസ്സായി തന്നെ ക്ലോസ് ചെയ്ത ആഴ്ചയാണ്. 12 ദിവസം NSE ഗ്രീനായി ഇരുന്നു എന്നാണ് മാർക്കറ്റിനെ കുറിച്ച് പറയുന്നവർ പറയുന്നത്. ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇത്ര നീണ്ട റാലി ഉണ്ടായിട്ടില്ല. 12 ദിവസമാണ് ട്രേഡിംഗ് ഡേയ്സിൽ തുടർച്ചയായി റാലി ഉണ്ടായി. മാർക്കറ്റ് എല്ലാവർക്കും അതിനനുസരിച്ചുള്ള പ്രതിഫലം തന്നിട്ടുണ്ടാകും എന്ന് പറയാനൊന്നും ആകുമെന്ന് തോന്നുന്നില്ല. എങ്കിലും അധികം പേർക്കും പോസിറ്റീവായ റിട്ടേണുകൾ കിട്ടിയ ഒരു ആഴ്ചയായിരിക്കും ഇതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ട്രേഡിങ്ങിനെ കുറിച്ചല്ല അധികം ഞാനിവിടെ ഇതിൽ നിർദ്ദേശിക്കാറെന്നുള്ളത് കൊണ്ട് തന്നെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. ലോങ് ടേം നിക്ഷേപകർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഇത്തരം നിർദ്ദേശങ്ങൾ ഞാൻ കൊടുക്കുന്നത്. അവർക്ക് പുതിയതായി സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരുന്നവർക്ക് വേണ്ടി കൂടിയാണ് ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. അതെല്ലാവരും അറിഞ്ഞിരിക്കണം, എന്നിട്ട് വേണം ഇത് ശ്രദ്ധിക്കാനും ഇതിലെ അഭിപ്രായങ്ങൾക്ക് കമൻ്റ് ഇടാനും എന്ന് ഞാൻ അറിയിക്കുന്നു. അതുപോലെ കഴിഞ്ഞ ആഴ്ച എന്ന് പറഞ്ഞാൽ വളരെ സംഭവബഹുലമായിരുന്നു. ഫെഡറൽ റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഹൈക്ക് അല്ലത് കുറയ്ക്കൽ ഉണ്ടാകും എന്ന് കണക്കുകൂട്ടി തന്നെയാണ് മാർക്കറ്റ് ഇങ്ങനെ റാലി ചെയ്തത് എന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാ വിശകലന വിദഗ്ധരും ഫെഡറിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ടിങ് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് 2.25 ആണോ 0.50 ആണോ കുറയ്ക്കുന്നത് എന്നാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്തായാലും കുറവുണ്ടാകും സെപ്റ്റംബറിലെന്ന് അവർ തന്നെ അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ ആ കാര്യം ഏതായാലും നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ മാർക്കറ്റ് എങ്ങനെയാകുമെന്നുള്ളതാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത്. എല്ലാ കാലത്തെയും ഉയർന്ന നിലയിലെത്തിയിരിക്കുകയാണ്. നിഫ്റ്റിയൊക്കെ 25,200-ന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. എവിടം വരെ എത്തും അല്ലെങ്കിൽ എങ്ങോട്ട് പോകുമെന്നൊന്നും പറയാൻ പറ്റിയ ഒരവസ്ഥയിലല്ല. മാർക്കറ്റ് ഏത് നിമിഷത്തിലും കറക്ഷൻ ഉണ്ടാകാം. ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് കുറയുന്നതിനെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ സെബിയുടെ ഇതിൽ നിന്ന് തന്നെ നിർദ്ദേശം വന്നത് മാർക്കറ്റ് കറക്റ്റ് ചെയ്യുമ്പോൾ FD വർദ്ധിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് ഉദ്ദേശിക്കാമല്ലോ, അതായത് മാർക്കറ്റ് കറക്ഷൻ എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട്. അതെന്തുമാകട്ടെ, കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന മറ്റൊരു വലിയ സംഭവം എന്താണെന്ന് വെച്ചാൽ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ AGM ആണ്.
അതിൽ അംബാനി പല പ്രഖ്യാപനങ്ങളും നടത്തുമെന്നൊക്കെയാണ് എല്ലാവരും കരുതിയിരുന്നത്. റിലയൻസ് ജിയോയുടെ ലിസ്റ്റിങ്, റിലയൻസ് റീറ്റെയിലിൻ്റെ ഡിമർജ് ചെയ്തുള്ള ലിസ്റ്റിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് ചർച്ചകളുണ്ടായി. റിലയൻസ് ജിയോ ഇതിന് പാകമായിട്ടുണ്ട്, അതായത് ഡിമർജ് ചെയ്ത് പുതിയ കമ്പനിയായി ലിസ്റ്റ് ചെയ്യാൻ പാകമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ചർച്ചകളൊക്കെ നടന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അംബാനി അതിലേക്കൊന്നും തൊടുകയോ അതിനെയൊന്നും ഇതാക്കാതെ തന്നെ ആ AGM അവസാനിച്ചു. പക്ഷേ AGMിലെ പ്രഖ്യാപനങ്ങൾ വളരെ ശ്രദ്ധേയമായ പല പ്രഖ്യാപനങ്ങളും ഉണ്ടായിട്ടുണ്ട്. ബോണസ് നൽകാൻ തീരുമാനിച്ചത് കൂടാതെ ഒരു ഷെയറിന് ഒരു ഷെയർ വെച്ച് ബോണസ് എടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് 5-ാം തീയതി ചേരുന്ന ബോർഡ് യോഗം അത് അംഗീകരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൂടാതെ തന്നെ ജിയോയും റീറ്റെയിലും ഒക്കെ ഒരു 3 വർഷത്തിനും 4 വർഷത്തിനും ഇടയിൽ അതിൻ്റെ റവന്യൂ ഡബിൾ ചെയ്യുമെന്ന് അംബാനി പറയുന്നുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായിട്ട് ഗ്രീൻ എനർജി മേഖലയിലേക്ക് അംബാനി കടന്നു വരുന്നതിനെക്കുറിച്ചും AGMിൽ സംസാരിക്കുകയുണ്ടായി. ഗുജറാത്തിൽ വലിയ ഒരു പ്രോജക്റ്റ് അവർ ഹൈഡ്രജൻ എനർജിയുടെ ബേസ് ചെയ്തൊക്കെ ഉണ്ടാക്കുന്നുവെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ ഇന്നുള്ളതിനേക്കാൾ കൂടിയ നിലവാരത്തിലേക്ക് റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ ആസ്തി വളരും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. ആ ഷെയർ എപ്പോഴാണെങ്കിലും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഷെയറാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ലോങ് ടേം നിക്ഷേപിക്കുന്ന ഏതൊരാൾക്കും സൂക്ഷിക്കാവുന്ന ഒരു ഷെയറാണിത്. നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ഷെയറുകളായാലും കുഴപ്പമില്ല. അത് കാലങ്ങളായി ഇപ്പോൾ 2017 അത് ബോണസ് നൽകിയിരുന്നു, 1:1 ബോണസ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ അത് 7 വർഷം കഴിഞ്ഞാണ് 2024 നൽകുന്നത്. അതുപോലെ ഓരോ സമയങ്ങളിൽ അവർ ബോണസ് നൽകുകയൊക്കെ ചെയ്യുമ്പോൾ ഷെയറുകളുടെ എണ്ണം കൂടിയിരിക്കും. അപ്പോൾ ലോങ് ടേം നിക്ഷേപകരെ സംബന്ധിച്ച് എപ്പോഴും നമ്മളുടെ പോർട്ട്ഫോളിയോയിൽ റിസ്ക് കുറഞ്ഞ ഒരു ഷെയറായിട്ടാണ് റിലയൻസിനെ എല്ലാവരും കരുതേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിരിക്കട്ടെ, അടുത്തതായി നമുക്ക് നോക്കാനുള്ള മൂഡീസ് ആൻഡ് ഫിച്ചിൻ്റെയൊക്കെ റേറ്റിംഗ്, ഇന്ത്യൻ എക്കണോമിയിലെ GDP വളർച്ച എങ്ങനെയാകുമെന്നൊക്കെ പറഞ്ഞുള്ള റേറ്റിങ്ങും ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വരികയുണ്ടായി. മൂഡി അതിൻ്റെ GDPയുടെ ഗ്രോത്ത് റേറ്റ് കൂട്ടുകയാണ് ചെയ്തത്. 6.6-ൽ നിന്ന് 7.2% ഗ്രോത്ത് ഈ സാമ്പത്തിക വർഷം ഉണ്ടാകുമെന്നാണ് മൂഡി പറയുന്നത്. ഫിച്ച് അതിൻ്റെ റേറ്റിംഗ് BBB- stable എന്നുള്ളത് തുടരുകയാണ് ചെയ്തിട്ടുള്ളത്. അവരും 7.2% വളർച്ച GDPയിൽ കാണിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മറ്റൊരു വാർത്ത വരുന്നത് NSEയുടെ IPO ഉണ്ടാകുമെന്നാണ്. Initial public offer NSE അങ്ങനെ ഒരു ഇതിൽ ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഉണ്ട് എന്ന് അറിയുന്നു. അതിൻ്റെ ചർച്ചകളൊക്കെ നടക്കുന്നു. സെബിക്ക് സമർപ്പിച്ച് ഉടനെ തന്നെ അതിൻ്റെ ലിസ്റ്റിംഗ് ഉണ്ടാകുമെന്ന് പറയുന്നു. കാലങ്ങൾ കുറേയായി അത് ഇങ്ങനെ ലിസ്റ്റ് ചെയ്യണം ചെയ്യും എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് പലപ്പോഴായി അത് മാറ്റിവെക്കപ്പെട്ടു. അങ്ങനെ അത് ഉടനെ ലിസ്റ്റിംഗ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പിന്നെ റിലയൻസ് ഇൻഡസ്ട്രീസ് ഡിസ്നി വേൾഡ് അവരുടെ 8.5 ബില്യൺ കൊടുത്ത് ഈ റിലയൻസ് ഇൻഡസ്ട്രീസിൽ ഡിസ്നി വേൾഡ് മെർജ് ചെയ്യാൻ തീരുമാനിച്ചു. അത് മീഡിയയിലൊക്കെ വളരെ സ്വാധീനം ചെലുത്താൻ വളരെയേറെ സാധ്യതയുള്ളതാണ്. കഴിഞ്ഞ തവണ അതിന് ഈ കോമ്പറ്റീഷൻ കമ്മീഷൻ അതിനൊരു അനുമതി നിഷേധിക്കുകയൊക്കെ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ അവരൊരു മോണോപോളിയാകും, അപ്പോൾ അതിന് ഭയങ്കരമായ റേറ്റിംഗ് ഒക്കെ വ്യത്യാസം വരും, ക്രിക്കറ്റ് അവർ മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കുന്നു, അങ്ങനെയുള്ള ചില ആക്ഷേപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മറികടന്നുകൊണ്ട് അതിൻ്റെ മെർജിങ്ങിന് അവർ അനുമതി കൊടുത്തിരിക്കുകയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെ മീഡിയ വിഭാഗം അങ്ങനെ ഡിസ്നിയിലേയും കൂടെ കൂടിയായിരിക്കുന്നു. ഡിസ്നി അതിൽ ലയിച്ചു ചേരും. അതാണ് അറിയാനുള്ളത്. പിന്നെ ഉള്ള ഒരു രസകരമായ വാർത്ത എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ ശ്രദ്ധിക്കാതെ പോയിട്ടുള്ളതാണോ ശ്രദ്ധിച്ചിട്ടുള്ളതാണോ എന്നറിയില്ല, ഇന്ത്യയിലെ ബില്യനെയേഴ്സിൻ്റെ എണ്ണം 3 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ട് കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ. 3 മടങ്ങെന്ന് പറയുമ്പോൾ 109 പേരാണ് ശതകോടീശ്വരന്മാരായിട്ടുണ്ടായിരുന്നത്. അവർ ഇന്ന് അതിൻ്റെ എണ്ണം 334 എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ പ്രതിഫലിക്കും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് എന്ന് ചോദിച്ചാൽ ഞാൻ പോസിറ്റീവായിട്ട് കാണുന്നയാളാണ്. കൂടുതൽ ശതകോടീശ്വരന്മാരുണ്ടാകുമ്പോൾ അവരുടെ അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ എക്കണോമിയിലുണ്ടാകും, ഇന്ത്യയുടെ എക്കണോമി വളരും എന്നൊക്കെ പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മളൊക്കെ ക്യാപിറ്റലിസത്തിനെ കുറിച്ച് എതിര് പറയുകയും ഒക്കെ ചെയ്യും, മുതലാളിമാരെ എല്ലാം നമ്മൾ ചീത്ത പറയും. പക്ഷെ മുതലാളിമാരെന്ന് പറയുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അദാനി ഇവിടെ വിഴിഞ്ഞത്ത് പോർട്ടുണ്ടാക്കി, കൊട്ടേഷൻ എടുക്കാൻ വേറെ ആളില്ല, അങ്ങനെ ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ മുതലാളിയുടെ കയ്യിൽ ഇത്രമാത്രം ക്യാഷ് മുടക്കി ഒരു വൻകിട പ്രോജക്റ്റ് ചെയ്യുന്നതിന് അവർക്ക് തയ്യാറുള്ളത് കൊണ്ട് മാത്രമാണ് അത് നടക്കുന്നത്. അല്ലെങ്കിൽ വേറെ ലോകത്തെ വേറെ ആളുകളുണ്ടാവും, അവർ കൊണ്ട് കൊണ്ടുപോവുക. അപ്പോൾ ഇതുപോലെ ഓരോ വ്യത്യാസങ്ങളുണ്ട്. നമ്മളുടെ സാമ്പത്തിക രംഗത്ത് ഇത് ചെലുത്തുന്ന പ്രഭാവം പല പല രീതിയിലുണ്ടാവും. ചൂഷണമാണ് യഥാർത്ഥത്തിൽ. എംപ്ലോയീസിൻ്റെ ചൂഷണം കൊണ്ട് തന്നെയാണല്ലോ ഒരു സ്ഥാപനത്തിൽ ലാഭം ഉണ്ടായി വരുന്നത്. എംപ്ലോയീസ് വർക്ക് ചെയ്യുന്നതിൻ്റെ അനുസരിച്ചുണ്ടാകുന്ന റിട്ടേണുകളിൽ നിന്നുള്ള ലാഭം മാറ്റി അയാൾക്ക് ഇവർക്ക് വരുന്ന ചിലവ് കഴിച്ചിട്ടുള്ളതാണല്ലോ ലാഭം. അപ്പോൾ തീർച്ചയായിട്ടും ഈ എംപ്ലോയീസിന് കൊടുക്കുന്നതിലൊരു വിധത്തിൽ നിന്നായിരിക്കും അവർ ലാഭം ഉണ്ടാക്കുന്നത്.
അത് വീണ്ടും അടുത്ത പ്രോജക്റ്റിന് ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പല രീതിയിൽ അവർ ചെലവഴിക്കുന്നുണ്ടാവും. വിമർശിക്കാൻ തുടങ്ങുമ്പോൾ എല്ലാത്തിനും ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷേ എക്കണോമിയെ ചലിപ്പിക്കുന്നത് ഇത്തരം ചില സംവിധാനങ്ങളാണ് എന്നുള്ളതാണ് വസ്തുത. അതിനെ നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. കൂടുതൽ ബില്യനേഴ്സ് ഇവിടെ ഉണ്ടാകുമ്പോൾ കൂടുതൽ മുതൽ മുടക്ക് ഇവിടെ ഉണ്ടാകും, അല്ലെങ്കിൽ കൂടുതൽ പേര് കൂടുതൽ ഫാക്ടറികളായിട്ടും അല്ലെങ്കിൽ അതേത് രീതിയിലുള്ള മാനുഫാക്ചറിങ് സംവിധാനങ്ങളിലേക്കോ ബിസിനസ്സിലേക്കോ ഒക്കെ അവർ വരും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ തീർച്ചയായിട്ടും തൊഴിലവസരങ്ങളുണ്ട്, കൂടുകയാണ് ചെയ്യുക. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. അങ്ങനെ ബില്യനേഴ്സിൻ്റെ എണ്ണം കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ 3 ഇരട്ടിയായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. ഓക്കെ, അതെന്തും ആകട്ടെ. അടുത്തതെന്ന് പറഞ്ഞാൽ US-ൻ്റെ ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് കട്ടാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത്. അത് ഈ സെപ്റ്റംബർ ആദ്യം തന്നെ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പിന്നെ മറ്റൊരു വാർത്ത ഉണ്ടായത് അദാനി പോർട്ട് 80% ഷെയർ ആസ്ട്രോ ഓഫ്ഷോറിൻ്റെ 80% ഷെയർ വാങ്ങിയിരിക്കുകയാണ്. Astro offshore India, UAE, അങ്ങനെ മിഡിൽ ഈസ്റ്റിലെല്ലാം നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു ഓഫ്ഷോർ മാനേജ്മെൻറ്റ് കമ്പനിയാണ്. അതിൻ്റെ 80% ഷെയറാണ് അദാനി പോർട്സ് വാങ്ങിയിരിക്കുന്നത്. പോർട്ടിലെ ഏകാധിപതിയായി തീരാൻ തന്നെ തീരുമാനിച്ചാണ് അദാനി ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കമ്പനികളെയൊക്കെ അവർ ഏറ്റെടുക്കും. ആ ബിസിനസ്സിലെ എല്ലാ മേഖലകളിലും അവർക്ക് വളരണം എന്ന് തന്നെ അവർ കരുതുന്നു. അങ്ങനെയുള്ളതുകൊണ്ടാണ് അത്തരം ഷെയർ ഇത്തരം കമ്പനികളെയൊക്കെ ഏറ്റെടുക്കുന്നത്. ആ ഫീൽഡിലേക്ക് അവർക്ക് നേരിട്ടിറങ്ങാം അപ്പോൾ ഈ കമ്പനിയിലൂടെ, അല്ല നേരെ ചെറുതായി തുടങ്ങി വികസിപ്പിച്ചു വരണ്ടല്ലോ എന്നവർ കരുതുന്നുണ്ടാവും. കമ്പനിയുടെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന പണികളാണ്. അപ്പോൾ ആ ഏറ്റെടുക്കൽ അദാനി പോർട്ടിനെ ശ്രദ്ധേയമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊന്ന് CDSLൻ്റെ ബോണസ് ഇഷ്യൂ ആണ്. ആ ബോണസ് ഇഷ്യൂ കഴിഞ്ഞിട്ട് ആ ഷെയർ വളരെയേറെ താഴെ വന്നിട്ടുണ്ട്. 1435 രൂപയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. 1435 എന്ന് പറയുമ്പോൾ 1666 രൂപയാണ് അതിൻ്റെ ടോപ്പ് ഹൈ. അപ്പോൾ ആദ്യ ലെവലിൽ നിന്ന് ഇത്രയാണ് താഴെ വന്നിട്ടുള്ളത്. ബ്രോക്കിംഗ് സ്ഥാപനങ്ങളൊന്നും അധികം അതിനെ ശ്രദ്ധിക്കുന്നില്ല ഇപ്പോൾ. അതായത് ഷെയറിൻ്റെ ബോണസ് ഇഷ്യൂ കഴിഞ്ഞുള്ള ആ കുറവ് അതിൽ വളരെയേറെ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവർ. ഇനിയും താഴോട്ട് വരുമായിരിക്കും എന്ന് തന്നെ പലരും പറയുന്നു.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ ഇതിനൊരു ഇത് പറഞ്ഞിരുന്നതാണ്, നിങ്ങൾക്ക് വാങ്ങിയിടാവുന്ന ഷെയറാണ്, അതിന് എപ്പോഴും മൂല്യം വർദ്ധിക്കാൻ ഇടയുള്ള ഒരു മോണോപോളി ഷെയറാണ് CDSL എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുള്ളവരും അങ്ങനെ അല്ലെങ്കിൽ അതിൽ നിരീക്ഷണത്തിൽ വെച്ചിട്ടുള്ളവർക്കും വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. അതിൻ്റെ ഷെയർ വാല്യൂ ഇത്തിരിയുടെ താഴെ വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൽ വാങ്ങാവുന്നതാണ്. ഡിപ്പുകളിൽ വാങ്ങാവുന്ന ഒരു ഷെയർ ആണ് ഇപ്പോഴും എന്നാണ് എനിക്ക് തോന്നുന്നത് CDSL. CDSLൻ്റെ ബോണസ് ആയി കഴിഞ്ഞത് ഈ ആഴ്ചയാണ്. അപ്പോൾ ഈ ആഴ്ച അത് എക്സ് ബോണസ് ആയപ്പോൾ 1435-ലൊക്കെയാണ് ഇപ്പോൾ അതിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. 1666 ഹൈ കാണിച്ചതായിട്ട് പറയും. അത് ബോണസിന് ഇഷ്യൂവിന് മുമ്പ് അത് 3000 രൂപയോളം വന്നിട്ടുണ്ടായിരുന്നു. 3000 കടക്കുകയൊക്കെ ചെയ്തൊരു ഷെയറാണ് ട്രേഡിങ്ങിൽ. അപ്പോൾ അതാണ് 1435 രൂപയിലേക്ക് വന്നിട്ടുള്ളത്. ഓക്കെ, ഇത്രയൊക്കെയാണ് ഈ വിശേഷങ്ങൾ സൺഡേ സ്റ്റോക്ക് ടോക്കിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അറിവിലേക്ക് പറ്റിയ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റൊക്കെ ഇട്ട് സഹായിക്കുക. Thank you. വീണ്ടും കാണാം.